ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് തേങ്ങയൊന്നും ചേർക്കാതെ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചട്നി റെസിപ്പിയാണ്. തേങ്ങ അരച്ചു ചേർത്തുണ്ടാക്കുന്ന ചട്നീനെക്കാട്ടിലും രുചിയിൽ ഒരു പടി മുമ്പിലാണ് ഈ തേങ്ങ അരയ്ക്കാത്ത ചട്നി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. യമ്മി അടുക്കളയിലേക്ക് സ്വാഗതം. ചട്നി ഉണ്ടാക്കാനായി ആദ്യം തന്നെ ചൂടായ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പം ഇതിലേക്ക് മീഡിയം സൈസിലുള്ള രണ്ട് സവാള നേർമയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ മൂന്ന് പച്ചമുളകും ഒരു ചെറിയ വെളുത്തുള്ളി അല്ലിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളക് ചേർക്കുന്നത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. സവാളയൊന്നും ഒരുപാട് വഴറ്റി ബ്രൗൺ കളറാക്കേണ്ട കാര്യമൊന്നുമില്ല. ചെറുതായി ഒന്ന് വഴന്ന് ട്രാൻസ്പെറൻ്റായി ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയാവും. ഇപ്പോൾ സവാളയും പച്ചമുളകും ഒക്കെ നന്നായി വാടി വെന്ത് വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് തണുക്കാനായി മാറ്റി വയ്ക്കാം. തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഈ കൂട്ട് നമ്മൾക്ക് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങയ്ക്ക് പകരം വറുത്ത നിലക്കടലയാണ് ചേർക്കുന്നത്. അതൊരു കൈപ്പിടിയോളം ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിലക്കടലയ്ക്ക് പകരം നിങ്ങൾക്ക് പൊട്ടുകടല വറുത്തത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾക്ക് നന്നായി ഒന്ന് അരച്ചു കൊണ്ടുവരാം. ഇപ്പോൾ ചമ്മന്തി നന്നായി അരച്ചെടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ചൂടായ ഒരു കടായിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പം ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ഒരു വറ്റൽമുളക് ചെറുതായി നുറുക്കിയതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ അരപ്പരച്ച മിക്സി ജാറിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ലൂസായി പോവരുത്.
ചട്നിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായി ഒന്ന് ചൂടാവുന്നത് വരെ നമ്മൾക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരുപാട് തിളപ്പിച്ചെടുക്കേണ്ട കാര്യമില്ല. ചെറുതായി ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ചട്നിയൊക്കെ നന്നായി ചൂടായി ചെറുതായി ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് മതിയാവും. ഇനി നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തേങ്ങയൊന്നും ചേർക്കാത്ത ഇഡ്ലിക്കും ദോശയ്ക്കും ഒക്കെ പറ്റിയ നല്ലൊരു ചട്നി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്നതായിരിക്കും.